അയ്യോ, ഞാൻ വിചാരിക്കുന്ന ഇവിടെ പട്ടാള ഭരണം വരണമെന്നാ.
നൂറ് ശതമാനം.
നൂറ് ശതമാനം.
നൂറ് ശതമാനം.
Okay okay.
ഇവിടെ ശരിക്കും bjp ജയിക്കേണ്ട, ശരിക്കും ജയിക്കേണ്ട.
bjp ആണ് ജയിക്കേണ്ടത്.
ആരും ജയിക്കൂല.
കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണണം. ചൂടേറിയ മത്സരമാണല്ലോ. രണ്ട് വാക്ക് ജയിക്കും ഇപ്രാവശ്യത്തെ ഇലക്ഷനിൽ?
മോദി തന്നെ ആയിരിക്കും ജയിക്കുക.
ആ, അല്ല, നമ്മളെ എല- ഇവിടെ kerala ത്തിൽ?
kerala ത്തില് Congress ആയി.
Congress തന്നെ. എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണം?
കാരണം എന്ന് വെച്ചാല് ഉം, ഈ മോദി അല്ല, എന്താ പിണറായിന്റെ ഭരണം മോശമാണ്, അതുകൊണ്ട്.
ആ. ആ, അത് ഏ, ആര് വരുന്നാണ്?
ഉം, Congress തന്നെ ആയിരിക്കും വരിക.
ജയിക്കുന്ന് പറഞ്ഞാല് കരീംക്ക് ജയിക്കണം എന്നാണ് ആഗ്രഹം.
ആ, എന്തെങ്കിലും കാരണങ്ങൾ?
കാരണം പോയി കഴിഞ്ഞാൽ raghavan ജയിച്ചിട്ട് ഇപ്പൊ എന്ത് കാര്യം ഇവിടെ? കാരണം ഇപ്പൊ ഈ പൗരത്വ ബില്ലിനെയൊക്കെ ഒരു കയ്യടിച്ച് പാസ്സാക്കിയ ആൾക്കാരാണ്. പിന്നെ ഓലെ കൊണ്ട് ഒരു ഉപകാരമില്ല. അപ്പൊ ഇനിയുള്ളത് അവിടെ bjp എതിർക്കേണ്ടത് C P M C P M തന്നെ വേണം. അപ്പൊ കരീംക്ക് ജയിക്കണം എന്നാണ് ആഗ്രഹം.
ചാൻസ്?
എൽ ഡി എഫ് ആയിരിക്കും, അറിയില്ല ഇതുവരെ ഓരോ.
ഇവിടെ എൽ ഡി എഫ് തന്നെയാണ്. അപ്പോ യു ഡി എഫ് ജയിക്കും. എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യങ്ങൾ?
അങ്ങനെ
ഇല്ല. ഇവിടെ മോളെന്താ പറയണ? ആര് ജയിക്കുന്ന പറയണത്? യു ഡി എഫ് തന്നെ. എന്താ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണങ്ങൾ? ഇല്ല. ഇത് രണ്ട് എത്രാമത്തെ വട്ടം vote ചെയ്യാൻ പോണത്? ആദ്യത്തെ വട്ടമാണോ? ഫസ്റ്റ് ടൈം ആണ്? സെക്കൻഡ് ടൈം ആണ്. ഓക്കെ.
ഇവിടെ ശരിക്കും bjp ജയിക്കേണ്ട, ശരിക്കും ജയിക്കേണ്ടത്.
bjp ആണ് ജയിക്കേണ്ടത്.
നമുക്ക് നമ്മളെ മലയോരത്തിൽ കൂടെ bjp വരേണ്ടത്. പക്ഷേ ഇപ്പൊ രണ്ട് ടേമായിട്ട് ഇപ്പൊ ഇവിടെ ആകെ kerala മൊത്തത്തിലെ പ്രശ്നമാണ്. സാമ്പത്തികമായിട്ട് മൊത്തത്തില് ആർക്കും ജോലിയില്ല, ഒന്നുമില്ല, ആകെ ബുദ്ധിമുട്ടിലാണ്. നിങ്ങൾക്ക് ടൗണത്തിൽ കണ്ടാ അറിയാം, ഷോപ്പിലൊന്നും ആളില്ല, കാര്യം ജോലിയില്ല, വരുമാനമില്ല, നഷ്ടപ്പെട്ടു. ഇതിനെ സർക്കാർ തരുന്ന ആനുകൂല്യങ്ങൾ ഒന്നുമില്ല ഇപ്പൊ. കേന്ദ്രത്തിന്റെ ഏ, മോദിന്റെ ഈ രണ്ടായിരം രൂപ മാസം വരുന്നത് കൊണ്ട്, അല്ല, ഇടയ്ക്കിടെ രണ്ടായിരം രൂപ വരുന്നുണ്ട്, ആറ് ഓരോരുത്തർക്ക് ആറായിരം രൂപ വരുന്നുണ്ട്. അതിപ്പോ എല്ലാവരും നല്ലൊരു നല്ലൊരു ഗുണമായിട്ട് കാണണം എല്ലാവരും. കേരളത്തില് കിട്ടും, കിട്ടും. ആ, നമുക്ക് നോക്കാലോ. നിങ്ങൾ പറഞ്ഞ കാര്യമില്ല, കിട്ടും.
ഇവിടെ ആരാ പറയണത്? ആര് ജയിക്കുന്ന പറയണത്?
ആരും ജയിക്കൂല.
ആരും ജയിക്കില്ല.
bjp ജയിക്കൂല.
bjp ജയിക്കില്ല. ആർക്കാ സാധ്യത?
Congress ചിലപ്പോ ജയിക്കും.
bjp നാലഞ്ച് സീറ്റ് കിട്ടുന്ന ഉറപ്പാണ്. ആ, അത് നിങ്ങൾ പറഞ്ഞല്ലേ, നിങ്ങൾ പറഞ്ഞു. ഞാൻ ഞാൻ സർവേ നടത്തി കഴിഞ്ഞു. ഞാൻ എല്ലാ ജില്ലയിലും പോയി കഴിഞ്ഞു. നിങ്ങൾ ഇവിടെ പോയി കോഴിക്കോട്. ഞാൻ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പോയി പോയി കഴിഞ്ഞു. എനിക്ക് എല്ലാം മനസ്സിലായി കഴിഞ്ഞത് അങ്ങനെയാണ്.
ബാക്കി ഒത്താളും
നാല് നാലഞ്ച് സീറ്റ് കിട്ടുന്ന ഉറപ്പാണ്. ഉണ്ട്, കിട്ടും.
എന്നാലും നമുക്ക്
ആ, തിരുവനന്തപുരത്ത് കിട്ടും, തൃശ്ശൂരൊക്കെ ജയിക്കുന്ന ഉറപ്പാണ്. പാലക്കാട് ജയിക്കൂ, ആലപ്പുഴ ജയിക്കാൻ ചാൻസ് ഉണ്ട്. ആ, കാസർഗോഡ് ചാൻസ് ഉണ്ട്. അങ്ങനെന്താ ഒക്കെ മാറിയോ, ജനങ്ങൾ മാറ്റി മറിക്കുവോ? ഇവിടുത്തെ സ്ഥിതി അങ്ങനെയാണ് ഇപ്പോ.
ഇതില് എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ bjp ആണോ?
എന്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളെ എൽ ഡി എഫ് ജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാ നമ്മളെ കരീംക്ക ഉള്ളത് കൊണ്ട് ജയിക്കേണ്ടതാണ്.
ജയിക്കുന്നതാണ്.
ആ.
യെസ്. ഇവിടെ അമ്മ പറയണ ആര് ജയിക്കുന്നതാണ്?
മോൻ പറഞ്ഞ മാതിരി തന്നെ.
ആ.
എന്റെ പേരക്കുട്ടിയാണ്, മോൻ പറഞ്ഞ മാതിരി തന്നെയാണ് എനിക്കും പറയാനുള്ളത്.
പറയുന്നത്.
എൽ ഡി എഫ് തന്നെ.
എൽ ഡി എഫ് ജയിക്കും. എന്താ കാരണം പ്രത്യേകിച്ച്?
ഞാനൊരു എൽ ഡി എഫ് അനുഭവിയാണ്.
എൽ ഡി എഫ് അനുകൂലമാണ്. ഓക്കെ.
പിന്നെ ജനങ്ങളുടെ ഇടയിലുള്ള തരംഗം,
ആ.
ഭരണമുന്നേറ്റം, അതൊക്കെ നോക്കുമ്പോൾ എൽ ഡി എഫ് തന്നെ.
ഓക്കെ.
ഇപ്പൊ എവിടെയാണ് ഇപ്പോ മത്സരിക്കുന്നത് കേരളത്തിൽ? ഞങ്ങളെ ഭാഗത്ത് വെച്ചാൽ ഞങ്ങളെ ഭാഗത്ത് രാജീവ് ഗാന്ധി അല്ല, രാജീവ് ഗാന്ധിയുടെ മകൻ രാഹുൽ ഗാന്ധി വരണമെന്നാ. അതിൽ ആനിരാജയുണ്ട്, ഇതും ഉണ്ടെന്ന് അപ്പൊ രാഹുൽ ഗാന്ധി വരണമെന്നാ.
ആ രാഹുൽ ഗാന്ധി വരണമെന്നാണ്. ഓക്കെ, നിങ്ങള് വയനാടുകാരിയാണ്?
അല്ല, ഞങ്ങള് തിരുവമ്പാടിയാണ്.
തിരുവമ്പാടി. ഓക്കെ, ശരി.
ഞങ്ങളെ ഭാഗം വയനാടിലേക്കുള്ള വോട്ടാണ് ഞങ്ങളത്. വീണ്ടും.
ശരി.
അല്ല, രണ്ട് പ്രാവശ്യം വന്നല്ലോ ഇപ്പൊ raghavan, അതുകൊണ്ട്
ഈ പ്രാവശ്യം ഇവിടെ അടിക്കുന്ന തേർഡ് മൂന്നാമത്തെ വട്ടം അടിക്കുന്ന പറയുന്നത്.
അടിക്കാൻ പ്രയാസമാണെന്ന് തോന്നുന്നു. അവിടെയൊക്കെ ആൾക്കാരെ പറയുന്നുണ്ട് ഒന്നും ചെയ്തില്ല.
ആ, അതുകൊണ്ട് കരീംക്ക വരില്ല പറയുന്നത്.
വരുമെന്ന് പറയും.
വരും. ആ, ഓക്കെ ഓക്കെ, ശരി, thank you.
Predict ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം രണ്ടാളും നല്ല ആക്റ്റീവായിട്ടുള്ള ആൾക്കാരാണ്, രാഷ്ട്രീയത്തിൽ നന്നായി പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണണം അല്ലേ?
അതേ പറയേണ്ടി.
നല്ലൊരു സ്ട്രോങ് മത്സരമാണ്.
സ്ട്രോങ് മത്സരമാണ്, രണ്ടാളും നല്ല സ്ട്രോങ് മത്സരാർത്ഥികളാണ്. അപ്പൊ പിന്നെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ കഴിയാത്തൊരു സംഭവമാണെന്ന് തോന്നുന്നത്. രണ്ടുപേരും നന്നായിട്ട് എല്ലാ കാര്യത്തിലും ഇറങ്ങി പ്രവർത്തിക്കുന്ന ആൾക്കാരായതുകൊണ്ട് രണ്ടുപേരും നന്നായിട്ട് സപ്പോർട്ടുള്ള ആൾക്കാരാണ്.
കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണാം.
Okay, thank you.
M K Raghavan.
Raghavan, yes. എന്താ കാരണം?
ആയിട്ട് നല്ല സജീവമായ പ്രവർത്തനമാണ്, എല്ലാ കാര്യത്തിനും മുൻപന്തിയിലുണ്ടോ.
ആ ആ, ഓക്കെ
ഓക്കെ.
അയ്യോ, ഞാൻ വിചാരിക്കുന്ന ഇവിടെ പട്ടാള ഭരണം വരണമെന്നാ.
ആ, എന്താ പ്രത്യേകിച്ച് കാരണങ്ങള്?
ആ, പ്രത്യേകിച്ച് കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് നീതി നിയമം കിട്ടണമെങ്കിൽ ഞാൻ കോർട്ട് പോണം.
ആ
എന്റെ പണം, എന്റെ എഴുത്തിന് പോലും ഒരു ഒരു എഴുത്തുകാരി എന്ന് പറയുമ്പോ ആലോചിച്ചറിയാലോ, ഒരു എഴുത്ത് കഷ്ടപ്പെട്ട് എഴുതിയിട്ട് അത് പ്രകാശനം ചെയ്ത് നമ്മളത് സെയിലാക്കി തരാ, കമ്മീഷൻ തരാ, ഏ ബാക്കി പൈസ നിങ്ങൾക്ക് തരാ, ഒരു ബുക്കിന് ഇത്രന്നും പറഞ്ഞു നമ്മൾ വിത്ത് അതെ എന്താ അഗ്രിമെന്റോട് കൂടി അവർക്ക് പണം കൊടുക്കുന്നത്. എന്നിട്ട് പ്രകാശനമൊക്കെ ഗ്രാൻഡായിട്ട് ഞാൻ നടത്തുന്നു. കാരണം എല്ലാരും അറിഞ്ഞോട്ടെ, കാരണം എനിക്കൊരു ചലഞ്ചാ. അപ്പൊ അതുപോലും ഇതാ കോടതി കേസ് നടക്കുന്ന. എന്തുകൊണ്ട് പാർട്ടിക്കാരെ പാർട്ടിക്കാരൊന്നുകിൽ പോലീസുകാർ വേണ്ട, അവര് നിയമം എടുക്കട്ടെ, പോലീ പാർട്ടിക്കാര് നിയമം എടുക്കട്ടെ. ഏ അല്ലെങ്കിൽ പിന്നെ ഇവിടെ ആവശ്യമില്ല പാർട്ടിക്കാരെ. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചറിയാം. നിങ്ങൾക്കറിയില്ലേ സിദ്ധാർത്ഥിന്റെ കിടന്ന് കളിക്കുന്നത്? ഞാൻ തനിച്ച് ജീവിക്കുന്ന, ഞാനൊക്കെ ഒരുപാട് ക്വാളിഫിക്കേഷൻ ഒക്കെ ഉള്ള ആളാ. ഏ I'm a writer, I'm a dancer, I'm a singer. എന്നിട്ട് പോലും കിടന്ന് കളിക്കുന്ന എനിക്കറിയാം. ഏ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്നാ നീതിയില്ല, നിയമമില്ല. എന്നിട്ട് ഞാൻ അതുകൊണ്ട് കോടതിയിൽ പോകുക. ഏ അപ്പം എന്നാ പിന്നെ ഇങ്ങനത്തെ പാർട്ടിക്കാരെന്തിനാ?
പ്രത്യേകിച്ച് ഞാൻ തനിച്ച്, I'm alone, nobody with me, I'm staying alone. ഞാൻ എന്നെ വീട്ടിലത്തേതാണെന്നും ഇന്നതും ആണെന്നും എല്ലാവർക്കും അറിയാം. എന്നിട്ട് ഇന്നേ വരെ ഒരു പാർട്ടിക്കാർ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചില്ല, എന്താ എന്തേ പ്രശ്നമുണ്ടോ, ഞങ്ങൾ ഹെൽപ്പ് ചെയ്യണോ, വരട്ടെ. കാരണം എനിക്ക് കുറെ ചാരിറ്റി വർക്കും ഉള്ളതാ. എന്റെ പ്രോപ്പർട്ടി വിറ്റിട്ട് ചാരിറ്റി വർക്ക് ചെയ്യാറുണ്ട്. കാരണം ഈ കിഡ്നി ട്രബിളാർക്ക് കിഡ്നി അപ്പം വാങ്ങണം, അപ്പൊ എന്നെ ഇതാക്കുന്നവർക്ക് എന്റെ പ്രോപ്പർട്ടി വിറ്റിട്ട് എന്റെ പ്രോപ്പർട്ടിന്റെ ഡോക്യുമെന്റ് പണയം വെച്ചിട്ട് വരെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാ.
ആ ഉം.
അങ്ങനത്തെ അവരോട് ഞാൻ പറഞ്ഞിട്ട് ആർക്കും vote ചെയ്യരുത് എന്ന്. എന്തുകൊണ്ട്? ഞാൻ പറഞ്ഞാൽ അവർ കേട്ടിരിക്കും. അപ്പൊ പാർട്ടിക്കാർ വിചാരിക്കണ്ട ഇവർക്ക് ഒരു വോട്ടല്ലുള്ളൂ, ഏ അതായിരിക്കാം. പക്ഷെ ഞാൻ ഒരുപാട് ആൾക്കാരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം അവരൊക്കെ ചെയ്യുന്നത് നമ്മളടുത്തൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. ഏ എന്റെ പിന്നാലെ ഒരു ദിവസം ഒരു കൊട്ടേഷൻ, ഇവർക്കൊന്നും നാണല്ലേ ഒരു സ്ത്രീന്റെ പിന്നാലെ കൊട്ടേഷനെ പറഞ്ഞേക്കാൻ? ഏ പുരുഷന്റെ പിന്നാലെ കൊട്ടേഷൻ പോയാൽ അതിനൊരിതുണ്ട്. അതും ഞാൻ പ്യോർ വെജാ, ഞാൻ അങ്ങനെ ഭക്ഷണം പോലും കഴിക്കാത്ത ആളാ. അങ്ങനത്തെ എനിക്ക് എത്ര ആരോഗ്യം ഉണ്ടാവും? ഏ അപ്പൊ എന്റെ പോലുള്ളവരെ പിന്നാലെ കൊട്ടേഷൻ പോവുക, അത് ചെന്ന് പോലീസ് സ്റ്റേഷൻ ചെന്നാൽ ഇവിടെ വേണ്ട. അതെന്താ? Town station is my limit, I will be there.
Madam ഇപ്പൊ ഇവിടെ ആ, പട്ടാളം വരുന്നതാണ് ഭരണം വരുന്നത്.
പട്ടാള ഭരണാണ് ഇവിടെ നല്ലത്.
ഓക്കെ.
കാരണം ഇവരാർക്ക് ജയിച്ചാലും അതായത് I have no confidence. കാരണം കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഇവർ അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങളെപ്പോലുള്ള സ്ത്രീകളെ, എനിക്കൊരു കാർഡില്ല, റേഷൻ കാർഡ്, എന്തുകൊണ്ട് ഗവൺമെന്റിന്റെ റേഷൻ കാർഡ് വാങ്ങി തിന്നു എന്ന് പറയണ്ട. പിന്നെ റേഷൻ അങ്ങനത്തെ റേഷൻ ഒന്നും ഞാൻ കഴിക്കൂല, അത് മറ്റൊരു വശം.
മാഡത്തിന്റെ എവിടെ സ്ഥലം എവിടെയാ?
ഞാനിവിടെ താമസിക്കുന്ന എന്റെ കോർട്ടിന്റെ അവിടെ ഒരു ഓഫീസ്, കോർട്ടിന്റെ അവിടെ ഒരു എനിക്കൊരു ഓഫീസ് ഉണ്ടായിട്ട് പോലെ കിടന്ന് കളിക്കുക.
കോട്ടിന്റെ അവിടെ.
അത് തെഫ്റ്റ് നടന്നു. സി എമ്മിന് വരെ അറിയാം, ഞാൻ സി എമ്മിന് വരെ അയച്ചിട്ടുണ്ട്.
ആ
ഏ പിന്നെ അവിടെ എന്താ കോർപ്പറേഷൻ നമ്പർ ഉണ്ട് എന്നും പറഞ്ഞിട്ട്, അപ്പൊ ഇതെല്ലാരും കൂടി ചെയ്ത് കൂട്ടുന്നല്ലേ? കോർപ്പറേഷൻ നമ്പർ ഉണ്ട് എന്നും പറഞ്ഞിട്ട് അഗ്രിമെന്റിൽ കോർപ്പറേഷൻ നമ്പർ ഇല്ല, ഇലക്ട്രിസിറ്റി ഇല്ല. അപ്പൊ ഇവരെല്ലാരും കൂടി ചെയ്യുന്നതല്ലേ ഇത്, അല്ലേ? ഏ എന്നിട്ട് എന്റെ ലക്ഷങ്ങളും പോയി. അത് അവസാനം ഞാൻ ചീറ്റിംഗ് കേസ് കൊടുത്തപ്പോ എന്നെ ഉപദ്രവിച്ചു, എന്റെ ഒരു ഐസൈറ്റ് നഷ്ടപ്പെട്ടു. ഇതൊക്കെ സി എമ്മിന് ഞാൻ അയച്ചിട്ടുണ്ട്. എന്റെ ഐസൈറ്റ് ഇപ്പം ഇനി സർജറിയിലും ശരിയാകുന്ന് ഡോക്ടർക്ക് പോലും കോൺഫിഡൻസ് ഇല്ല. ഇനി ഞാൻ എങ്ങനെ എഴുതും? ഏ അപ്പൊ ഇങ്ങനെയുള്ള പലതും. അപ്പൊ പട്ടാളഭരനാണെങ്കിൽ നമുക്കൊരു കാര്യമുണ്ട്, അവര്
അതെ.
ഏ അതെ, അതാണ് നല്ലത്. കാരണം അവര് പറഞ്ഞത് കേട്ടിട്ടില്ലെങ്കിലും അവരത് ചെയ്യുള്ളൂ.
മാഡം പട്ടാള ഭരണം.
കാണുന്നതിനും കേൾക്കുന്നതിനും മുഴുവൻ നമുക്കൊരു കംപ്ലൈന്റ് കൊടുത്താൽ നമുക്ക് നീതി കിട്ടുന്നില്ല.
എന്തായാലും മാഡത്തിന്റെ മാഡത്തിന്റെ ആഗ്രഹം പോലെ നടക്കട്ടെ എന്ന് നമ്മളും പ്രാർത്ഥിക്കുകയാണ്.
അല്ല, ഞാൻ ജസ്റ്റ് എന്റെ ഒരു ഇത് പറഞ്ഞ അതിനേക്കാളും നല്ലതല്ലേ ഏത് പാർട്ടിക്കാരാണെങ്കിലും.
ചെയ്യണോ?
എൽ ഡി എഫ് ജയിക്കണം എന്നാണ്. ഞാനൊരു എൽ ഡി എഫ് ആയതുകൊണ്ട് ജയിക്കണം.
ജയിക്കണം. ഓക്കെ. നമ്മളെ കോഴിക്കോട്?
കോഴിക്കോട് എൽ ഡി എഫ് തന്നെ.
ആ. എൽ ഡി എഫ് തന്നെ. എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണം?
ഏല, കാരണമൊന്നുമില്ല.
ഇല്ല. അത് ആര് ജയിക്കുന്ന പറയണത്?
L D F.
Okay.
Kozhikode Elamaram Kareem.
Elamaram Kareem ജയിച്ചു.
വികസനത്തിൽ നിന്നും എന്താ പറയുക, രാഘവേട്ടൻ തന്നെയാണ്. അതിനെ കൊണ്ട് രാഘവേട്ടൻ തന്നെ.
എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണം?
പ്രത്യേകിച്ച് കാരണം എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് വലിയ പാർട്ടിയും കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ രാഘവേട്ടൻ എന്താ പറയുക, എല്ലാത്തിനും എന്താ പറയുക, വ്യത്യസ്തനായി നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. അവിടെ കാണുകയാണെങ്കിൽ എന്താ പറയുക, നമ്മളെ കൂടെ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരാൾ. അതിനെ കൊണ്ട് raghavan.
രാഘവേട്ടൻ ജയിക്കുന്ന പറയുന്നത്. Okay, thank you.
Raghavan തന്നെ ഉണ്ടോ?
രാഘവനെ കൊണ്ടും. എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണങ്ങൾ?
അല്ല, അയാളെ ഇവിടെ കോഴിക്കോടിന്റെ പ്രത്യേക ഒരു ക്യാരക്ടർ, മൂന്ന് തവണ അടുപ്പിച്ചിട്ട്.
അഭിപ്രായത്തിൽ Congress ജയിക്കും.
Congress. എന്തെങ്കിലും പ്രത്യേക കാരണം?
ഇപ്പൊ നാട്ടിലെ സിറ്റുവേഷൻ നോക്കിയിട്ട് അങ്ങനെയാണ് അത് കാണേണ്ടത്.
ആ.
elamaram Kareem ജയിക്കണമെന്നാണ് നമ്മളെ അഭിപ്രായം.
എന്തെങ്കിലും പ്രത്യേക കാരണം?
വെച്ചാല് നമുക്കിപ്പോ നിയമസഭയിലും ലോക്സഭയിലൊക്കെ പറയാനുള്ള നല്ലൊരു വ്യക്തി മൂപ്പരൊക്കെ തന്നെ ഉള്ളൂ. മറ്റവരൊന്നും പോയിട്ടൊന്നും കാര്യമില്ല. സംസാരിക്കാൻ കഴിവുള്ളവനെ പോയിട്ട് കാര്യമുള്ളൂ. ഇത് നേടിയെടുക്കാനും ഏഹ് അതിലതിന്റെ കാര്യങ്ങള്.
അതെ അതെ.
അല്ലാത്തവനും വെറുതെ അവിടെ പോയിട്ട് കാര്യമില്ല.
അപ്പോ നിങ്ങൾ പറയണത്
നമ്മൾ നമുക്ക് ഇടതുപക്ഷം നമ്മളെ കരീം ജയിക്കണം എന്നാണ്.
ജയിക്കണമെന്നാണ്.
ഉം.
ഇവിടെ elamaram Kareem.
elamaram Kareem. എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണം?
കാരണം മൂപ്പര് ജനങ്ങൾക്ക് സാറാ.
സാറാണ്.
നമ്മളെ അഭിപ്രായം.
ആ. ഏ, ചേട്ടന്റെ അഭിപ്രായത്തില് കോഴിക്കോട്?
elamaram Kareem.
elamaram കരീമോ? അതല്ലേ? ആ. ആരാണ്?
L D F.
L D F. എന്താണ് പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണങ്ങൾ?
ഒരു നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
റോഡ്, സ്കൂള് സൗകര്യങ്ങളൊക്കെ.
ആ. അപ്പോ ഏ,
അവർക്കാണല്ലോ വിവരം ഉണ്ടാവുക.
ആ, അപ്പൊ എൽ ഡി എഫ് ജയിക്കണം എന്ന് പറയണത്.
L D F.
L D F. ചേച്ചി എന്താ പറയണത്? ആര് ജയിക്കണം? എന്നാലും എന്നാലും വോട്ടുണ്ടല്ലോ.
ഞാനങ്ങനെ പാർട്ടിയൊന്നുമില്ല.
ആര്?
കോഴിക്കോടോ?
കോഴിക്കോട്.
യു ഡി എഫ് എന്നാ തോന്നുന്നത്.
യു ഡി എഫ് തോന്നുന്നത്. എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണം?
അല്ല, അയാളെല്ലാരും വീട്ടിലും ചെല്ലുന്ന ആളല്ലേ.
ആണാണ്. യു ഡി എഫിനാണ് സാധ്യത. എൽ ഡി എഫ് ആയിരിക്കും. ഓക്കെ.
വരുന്നവർക്ക് എല്ലാ പ്രാവശ്യം ആരാ ജയിക്കല് അവരെന്നെ ജയിക്കുള്ളൂ.
എല്ലാ പ്രാവശ്യം ആരും ജയിക്കാൻ ജയിക്കുള്ളൂ. എന്താ പ്രത്യേകിച്ച് കാരണം എന്തെങ്കിലും?
കാരണം അത് സ്ഥിരമായിട്ട് അങ്ങനെ തന്നെയാണല്ലോ. അപ്പൊ പിന്നെ വലിയ മാറ്റമൊന്നും ഇതുവരെ ആരും വരുത്തിയില്ല.
ആ.
സ്വാഭാവികമായിട്ട് അവരെന്നെ ജയിക്കും.
Okay, thank you.
അതെ.